ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം അതാ വീണ്ടും ഞാനൊരു ഹെയർ ബാൻഡുമായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഓർഡർ വന്നിട്ടുള്ളതാണ്. അവർക്ക് വൈറ്റ് കളർ ഫ്ലവർ വെച്ചിട്ടുള്ള ഹെയർ ബാൻഡും രണ്ട് ക്ലിപ്പുമാണ് വേണ്ടത്. ടിക് ടിക് ക്ലിപ്പാണ് പറഞ്ഞത്, പക്ഷേ അതെൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അലിഗേറ്റർ ചെയ്ത് തരാമെന്ന് പറഞ്ഞപ്പോൾ അവർ ഓക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അലിഗേറ്റർ ക്ലിപ്പിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വൈറ്റ് നെറ്റിലാണ് കേട്ടോ ഫ്ലവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് നൈസായിട്ടുള്ള നെറ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ 3 പീസ് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എത്രത്തോളം തിക്നെസ് വേണോ അത്രത്തോളം നമ്മൾ നീളത്തിൽ എടുക്കുക. പിന്നെ വീതിയാണെങ്കിലും മടക്കി കഴിയുമ്പോൾ ഒരു 2 സെൻറ്റിമീറ്റർ വീതിയൊക്കെ മതി കേട്ടോ, ധാരാളം. പിന്നെ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് മുറിച്ച് റെഡിയാക്കി എടുക്കാം. കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിലാണ് ബുദ്ധിമുട്ട്, കൂടിപ്പോയാലും നമുക്ക് മുറിച്ച് റെഡിയാക്കി എടുക്കാമല്ലോ. അപ്പോൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കി എടുക്കുക, നീളത്തിൽ ഫുള്ളായിട്ട് രണ്ടായിട്ട് മടക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഒരു ഭാഗം തയ്ച്ചെടുക്കണം. ക്ലോസ്ഡ് ആയിട്ടുള്ള ഭാഗമില്ലേ, കട്ട് ചെയ്ത ഭാഗമല്ല, ക്ലോസ്ഡ് ആയിട്ടുള്ള ആ ഭാഗത്തിന് നമുക്ക് നീളത്തിൽ അങ്ങേയറ്റം വരെ തുന്നിയെടുക്കേണ്ടതുണ്ട്. അപ്പം ഇതിന് ഒരു റെഫറൻസ് പിക്കർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലത്തെ ഒരു ഹെയർ ബാൻഡും ഇത് മതി, ക്ലിപ്പും മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുപോലെയാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ നടുക്ക് വെക്കാൻ വേണ്ടിയിട്ട് 2-3 ഫ്ലവർ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേതാണ് ചേരുന്നത് അതാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ നാളായിട്ടൊരു ഹെയർ ബാൻഡ് ചെയ്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് നെറ്റിപ്പട്ടത്തിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ തയ്യലും അങ്ങനെ പല പല പരിപാടികളായിട്ട് ഹെയർ ബാൻഡ് ചെയ്യൽ കുറച്ച് പിന്നോട്ടായി പോയി. പക്ഷേ ഇനി നമുക്ക് ഹെയർ ബാൻഡുകൾ കുറച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്തെടുക്കണം. അപ്പോൾ ചെയ്യുന്ന സമയത്ത് അതിൻ്റെയൊക്കെ വീഡിയോസ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് തുന്നിയെടുക്കണം കേട്ടോ. അങ്ങേ അറ്റം വരെ ലാസ്റ്റ് വരെ നമുക്കിങ്ങനെ തുന്നിയെടുക്കണം. ഇത് വളരെ നൈസായിട്ടുള്ള നെറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്ക് എന്താ പറയുക, വർക്കുള്ള നെറ്റൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലും ഭംഗിയുണ്ടാവും കേട്ടോ. സ്റ്റാറ്, പൂ, ഫ്ലവറൊക്കെയുള്ള ചെറിയ ചെറിയ ഫ്ലവറുകളൊക്കെയുള്ള നെറ്റ് ഒക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് പിന്നെ വേറെ എക്സ്ട്രാ ഡെക്കറേഷനൊന്നും ചെയ്യേണ്ട വരില്ല അങ്ങനെ ഉണ്ടെങ്കിൽ. അപ്പം ഇത് വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ തുന്നിയെടുത്തിട്ട് നമുക്ക് ആ രണ്ടറ്റത്തെ നൂലും തമ്മിൽ കൂട്ടിക്കെട്ടുന്ന സമയത്ത് നമുക്ക് നല്ലൊരു പൂ പോലെ കിട്ടും. എത്രത്തോളം നീളമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഞൊറിവ് നല്ല തിക്നെസ് കിട്ടും. പിന്നെ ഇത് എക്സ്ട്രാ വരുന്നതൊക്കെ നമുക്ക് സൈഡൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിലുള്ള ഫ്ലവർ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കെട്ടിയെടുത്തിട്ടുണ്ട്, രണ്ടറ്റവും കൂട്ടി കെട്ടിയിട്ടുണ്ട് കേട്ടോ. കെട്ടിയ ശേഷം നമുക്ക് അടിഭാഗം ഒന്ന് ശരിക്ക് തുന്നി കൊടുക്കേണ്ടതായിട്ടുണ്ട്. വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടും ഇച്ചിരി ബലത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ടും അടിഭാഗം ഇങ്ങനെ കൂട്ടി പിടിച്ചതിന് ശേഷം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തുന്നി കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ ഉറപ്പിച്ച് നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് നല്ലോണം തുന്നി കൊടുക്കുക. വിടർന്ന് നിൽക്കുവാണല്ലോ, അപ്പോൾ അതൊന്ന് കൂട്ടി പിടിച്ച് നല്ലോണം ഒന്ന് തുന്നി കൊടുക്കുക.
അതിനുശേഷം നമുക്ക് നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. എക്സ്ട്രാ നിൽക്കുന്ന നൂലൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇത് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അതിൻ്റെ ഉള്ളിലൊരു കുഞ്ഞി മുത്ത് വെച്ച്, ഒരു ചെറിയ മുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ തുന്നിയെടുത്തിട്ടാണ് ഹെയർ ബാൻഡിലും വെക്കുന്നത്. അത് സെപ്പറേറ്റ് കാണിക്കുന്നില്ല കേട്ടോ, ഒത്തിരി ലോങ് വീഡിയോ ആയി പോകും. അപ്പം അതായത് ഇതേ രീതിയിൽ തന്നെ ഇതിൻ്റെ ഉള്ളിൽ വേറൊരു ഫ്ലവർ വെച്ചിട്ടാണ് ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. വേറൊരു ഫ്ലവർ വെച്ചിട്ടാണ് ഹെയർ ബാൻഡിലും വെച്ചിട്ടുള്ളത്. ഇതിന് നടുക്കൊരു ചെറിയ മുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അലിഗേറ്റർ ക്ലിപ്പിലേക്കുള്ളത് ചെറിയ ഫ്ലവറും ഹെയർ ബാൻഡിലേക്കുള്ളത് കുറച്ച് വലിയ ഫ്ലവറും കൂടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് വിടർത്തി എടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിലൊന്ന് വിടർത്തി എടുക്കുന്നുണ്ട്. ആ വിടർത്തി എടുക്കുമ്പോഴത്തേക്ക് നല്ല തിക്നെസ് നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. പതിഞ്ഞിരുന്നതൊക്കെ നിവർത്തിയെടുക്കുമ്പോഴത്തേക്ക് നല്ല ഭംഗിയിൽ തന്നെ ഒരു ഫ്ലവർ നമുക്ക് കിട്ടും കേട്ടോ. ഇതിൻ്റെ നടുക്ക് നമുക്ക് ആ മുത്തും കൂടി ഒട്ടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു ഭംഗിയാണ് കേട്ടോ. പിന്നെ കൂടുതൽ ഭംഗിയാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ വെള്ള മുത്തോ വെള്ള സ്വീക്കൻസോ അങ്ങനെ എന്തെങ്കിലും ഒട്ടിച്ചു കൊടുത്താലും നല്ല രസമുണ്ടാവും. ഫുള്ളായിട്ട് അവിടെ ഇവിടേക്ക് ഓരോന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലും നല്ല ഭംഗിയുണ്ടാവും. നിലവിൽ ഞാനതൊന്നും വെച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഫ്ലവർ മാത്രമേ ആക്കിയെടുത്തിട്ടുള്ളൂ. അപ്പോൾ മൊത്തത്തിൽ ഇന്ന് ഒതുക്കി നല്ല വൃത്തിയാക്കി ഒന്ന് നിർത്തുവാണ് കേട്ടോ. അപ്പോൾ ഇത് അതുപോലത്തെ ഒരു ഫ്ലവറാണ് കിട്ടിയിട്ടുള്ളത്. ഇനി അതിൻ്റെ കൃത്യം നടുഭാഗത്തേക്ക് നമുക്ക് എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കണം. അലിഗേറ്റർ ക്ലിപ്പിലേക്ക് ഒട്ടിക്കുകയാണ്. സാധാരണ ഫെബി ബോണ്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഫെബി ബോണ്ട് ഉപയോഗിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ള നെറ്റിൽ മഞ്ഞ കളറായിട്ട് പിടിച്ചിരിക്കും. ഹെയർ ബാൻഡിൽ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി. ഞാൻ ഫെബി ബോണ്ട് ഉപയോഗിച്ചതുകൊണ്ട് ഒരു മഞ്ഞ കളറ് കറക്റ്റായിട്ട് കാണാം. പശേൻ്റെ കളറ് ശരിക്കും പുറത്ത് അതുപോലെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ മുത്താണ് ഞാൻ വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് പശ ഫെബി വൈറ്റ് കളറിലുള്ളൊരു പശയാണ്. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അതിൻ്റെ ബോട്ടിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത്യാവശ്യം പൊങ്ങി നിൽക്കുന്നതെല്ലാം വെട്ടിയൊന്ന് ഒതുക്കുന്നുണ്ട് കേട്ടോ. മേലേക്ക് തെറിച്ച് നിൽക്കുന്നത് എല്ലാം ഒന്ന് വെട്ടി ഒതുക്കി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പശയുടെ പേര് ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. പശയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. യെസ്, പശേൻ്റെ പേര് ഇപ്പോൾ ഓർമ്മ വന്നു. ഫ്ലെക്സ് ക്യുക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഫ്ലെക്സ് ക്യുക്ക് വെച്ചിട്ടാണ് ഇത് ഒട്ടിച്ചിട്ടുള്ളത്. ക്യുക്കായിട്ട് തന്നെ ഒട്ടുന്ന ഒരു പശ തന്നെയാണ് കേട്ടോ. പക്ഷേ അത് ഞാൻ സാധാരണ ഹെയർ ബാൻഡ് ഒട്ടിക്കാനോ അങ്ങനെയൊന്നിനും ഉപയോഗിക്കാത്തതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ വേറെ പശയൊന്നും കിട്ടാത്ത, ഞാൻ ഫെബി ബോണ്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഫെബി ബോണ്ട് വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞപ്പം ആ യെല്ലോ കളറ് ഭയങ്കരമായിട്ട് എടുത്ത് കാണുന്നത് കൊണ്ടാണ് കേട്ടോ ഈ ഫ്ലെക്സ് ക്യുക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്ലവറിൻ്റെ സൈഡൊക്കെ കുറച്ചും കൂടി കട്ട് ചെയ്യാനുണ്ട്, കാരണം ഷേപ്പ് കറക്റ്റ് വന്നിട്ടില്ല. അപ്പോൾ അതെല്ലാം കുറച്ചും കൂടി ഒന്ന് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കുവാണ് കേട്ടോ വീണ്ടും.
അലിഗേറ്റർ ക്ലിപ്പിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നതും ഈ ഫ്ലെക്സ് ക്യൂക്ക് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. നല്ല വൃത്തിയായിട്ട് ഒട്ടി നിൽക്കുന്നൊക്കെയുണ്ട്. പക്ഷേ അത് നമ്മുടെ കൈയൊക്കെ ഒട്ടാൻ ഭയങ്കര ചാൻസ് ഉള്ളതാണ്. അപ്പോൾ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ കൈ ഒട്ടിപ്പോകും. ഇതിൻ്റെ ഇടയ്ക്ക് കൈ പല പ്രാവശ്യം ഒട്ടിപ്പോകുന്നുണ്ടായിരുന്നു. നമ്മളൊന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ കൈ പിന്നെ ഒട്ടിയിരിക്കും. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കൂട്ടുകാരെ എല്ലാവരും ആദ്യമായിട്ട് എൻ്റെ വീഡിയോസൊക്കെ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമായാൽ കമൻ്റ് ഇടാനും ഓർക്കുക. അപ്പം ഇതാ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ല രീതിയിലൊന്ന് ഒട്ടിച്ചെടുക്കാം. ഒട്ടിച്ചെടുത്തതിന് ശേഷം എല്ലാം കൂടി കാണിച്ചു തരാം കേട്ടോ. ഹെയർ ബാൻഡും രണ്ട് അലിഗേറ്റർ ക്ലിപ്പും ഒരുമിച്ച് കാണിച്ചു തരാം. അപ്പം ഈ രീതിയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വലിപ്പം കൂടുതലാണോ എന്ന് തോന്നിയിട്ട് പിന്നെ വീണ്ടും കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെക്സ് ക്യൂക്ക് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒട്ടി കിട്ടിയിട്ടുണ്ട്. താമസമൊന്നുമില്ല, ഒട്ടാൻ പിന്നെ താമസമൊന്നും ഉണ്ടായിരുന്നില്ല, വേഗം തന്നെ ഒട്ടി കിട്ടിയിട്ടുണ്ട്. ഇതാട്ടോ ക്ലിപ്പ് വരുന്നത്. ഇതാണ് ഹെയർ ബാൻഡ്. ഞാൻ പറഞ്ഞില്ലേ, ഫെബി ബോണ്ടിൻ്റെ യെല്ലോ കളറ് ചെറുതായിട്ട് ആ നെറ്റിൽ പിടിച്ചിരിപ്പുണ്ട്. അതുകൊണ്ടാണ് പിന്നെ അലിഗേറ്റർ ക്ലിപ്പിലേക്ക് ഇത് മാറ്റി ഒട്ടിച്ചത് കേട്ടോ, ഫ്ലെക്സ് ക്യൂക്ക് എടുത്തത്. അപ്പം ഇതാ ഈ രീതിയിലാണ് ക്ലിപ്പ് വന്നിട്ടുള്ളത്. ഹെയർ ബാൻഡിൻ്റെ നടുക്ക് മറ്റൊരു ഫ്ലവറും കൂടി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലാണ് സ്റ്റോൺ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട് എന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കൂടുതൽ നല്ല വീഡിയോസുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും bye bye. Thank you for watching.